Hello, Ashish Kannanunni വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങളുള്ളത്, നമ്മളിപ്പോൾ എവിടെ ഉള്ളവനി?
vellayani കിരീടം പാലത്തിന്റെ കുറച്ചിപ്പുറത്ത് മാറി.
ആ
അവിടെ നല്ല തിരക്ക്, അവിടെ പണി നടക്കും,
കിരീടം പാലം ആ ബാക്കിൽ കാണുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അവിടെ പണി നടക്കുന്നു. അവിടെയൊക്കെ ആൾക്കാരല്ല അവിടെ. പക്ഷെ അത് നല്ല കാര്യമാണ്.
പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ ഉള്ള വന്നിരിക്കാൻ
പഴയ vellayani ഒന്നുമല്ല, നല്ല രസമുള്ള സംഭവങ്ങൾ.
ഇങ്ങനെയൊക്കെ വേണം, സ്ഥലങ്ങൾ വേണം.
അതെ അതെ, നല്ല രസമുള്ള
ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങിയിരിക്കാനും
ഒക്കെ വേണമല്ലോ, നല്ല രസമുള്ള
നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന്.
മറ്റേ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്ന ചേക്കേറുന്ന യുവജനങ്ങൾ, യുവാവും യുവതി ആണോ?
ഞാൻ കൊച്ചു ബാലികയല്ലേ.
യുവതി. അവൻ ഫോട്ടോ എടുക്കുന്നു അവിടെ, പൊന്നി പോസ്റ്റ് ചെയ്യുന്നു, ഫോട്ടോഗ്രാഫർ നിശ്ചൽ. ശരിക്കും ഞങ്ങളുടെ ഈവനിങ് ഈ സമയത്ത് ഞങ്ങളുടെ ലക്ഷ്യം
പളനി, മധുര പളനി
മധുര പളനി വരെയൊക്കെ പോകാനൊക്കെയുള്ള ലക്ഷ്യം വെച്ച് ഇറങ്ങിയത്. പക്ഷേ മധുരയെല്ലാം നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പൊ വേറൊരു പരിപാടിയായിട്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ ഇപ്പൊ നമ്മൾ വേറൊരു സ്ഥലത്താണ് ഉള്ളത്.
തേച്ചു ഗൈസ്, എന്നെ തേച്ചു, എന്നെ തേച്ചു. ഞാൻ ഭക്തിമാർഗം പിടിച്ചപ്പോ ഇവർക്ക് അതിനോട് താല്പര്യമില്ല. എന്നാ വേളാങ്കണ്ണി പോവാന്ന് പറഞ്ഞപ്പോ അതിനും താല്പര്യമില്ല. എന്നാ ഇരിക്കട്ടെ,
സമയം അതിന് താല്പര്യമില്ല ഞോട്ടൊന്നുമല്ല. നമ്മൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസത്തേക്ക് നമ്മൾ അതിന്റെ ബാക്കിൽ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനുള്ളൊരു ടൈമില്ല. നാളെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അതിന് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നീ അപ്പം ഞങ്ങൾ പറയുന്നത് നീ കേൾക്കണം.
ഞാൻ കേൾക്കുകയാണല്ലോ, പറയേ.
ആ അപ്പം ഇന്ന് നമ്മൾ അതുകൊണ്ട് എവിടേക്കാണ് ഇന്ന് വന്നേ?
നിങ്ങൾ പുഞ്ചക്കരി ഷാപ്പി കള്ളു കുടിക്കാൻ പോകാൻ വന്നു.
അപ്പൊ നമ്മൾ ഇപ്പം ആ നഗ്ന സത്യം പൊന്നി വെളിവാക്കിയിരിക്കുന്ന, വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങൾ പുഞ്ചക്കരി ഷാപ്പിൽ കള്ളു കുടിക്കാൻ വേണ്ടി വന്ന
പാവം പിടിച്ചൊരു മനുഷ്യൻ പല്ലെടുത്തിട്ട് എനിക്ക് തോന്നുന്നു അത് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് ഉറപ്പിക്കാൻ വെക്കുന്ന പോലെ തോന്നുന്നു.
ബാക്കില്
കഴിഞ്ഞ വെള്ളിയാഴ്ച പോയി കുത്തിക്കെട്ടെടുക്കാൻ ചെല്ലണമെന്ന് പറഞ്ഞു വിട്ട ഡോക്ടറാ. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇത്രയും ദിവസമായി വെള്ളി കഴിഞ്ഞിട്ട്. ഇനി നാളെ പോയി എടുക്കാന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. ഇന്ന് എടുക്കാൻ വന്നതാ.
സംഭവം ഇന്ന് എടുക്കാൻ വേണ്ടിയുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് ആ ഓട്ടോയുടെ സൗണ്ട് കാരണം ചിലപ്പം ഭയങ്കര കാറ്റും ഡിസ്റ്റർബൻസും ഓട്ടോയുടെ സൗണ്ട് എല്ലാം കൂടെ അലമ്പാവുണ്ട്. ഇന്ന് അതെ അല്ലേ, എല്ല് പല്ലിലെ കമ്പിയല്ലല്ലോ, നൂല്.
അപ്പൊ അനീഷന്റെ താറാവ് കഴിക്കാൻ പറ്റില്ല.
അത് തന്നെ സ്റ്റിച്ച് അഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം താറാവൊന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും അതന്നെ ഡോക്ടർ പറഞ്ഞാലോ എന്നുള്ള ഒറ്റ പേടി കാരണം അത് കഴിച്ചില്ല.
ഡോക്ടർ പറഞ്ഞാലോ?
ഞാനാന്ന് അത് ശരിയാ.
അതുപോലെ ജിമ്മിൽ പോകാനുള്ള എന്റെ
അതെ, പൊന്നിയുടെ ജിമ്മിൽ പോകാനുള്ള ത്വരയെ ഞങ്ങൾ കെടുത്തിക്കളഞ്ഞു. ഷാപ്പെന്നും കള്ളെന്നും ഒക്കെ പുറമെ പൊല്ലി കമന്നടിച്ച് വീണ് വന്നു, ഞങ്ങളുടെ കൂടെ വന്നു. ഷാപ്പെന്നുള്ള ഒറ്റ പേരിൽ പൊല്ലി കമന്നടിച്ച് ഞങ്ങളോട്.
ഞാൻ ഡീസന്റ്. ആരുടെ?
ആരുടെ ആ പൂർണ്ണചന്ദ്രൻ?
പൂർണ്ണചന്ദ്രൻ ഉദിച്ച പോലെയായിരുന്നു പുള്ളിയുടെ മുഖത്തെ പ്രസാദം.
എന്തൊക്കെയായിരുന്നു ഡയറ്റ്?
ഇവിടെ ഡയറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
ഞാൻ ഡയറ്റാ.
അതെ അതെ, അങ്ങനെയായിരുന്നു.
അല്ല, ഇന്ന് ചീറ്റ് ഡേ, ചീറ്റ് ഡേ.
ആ
ഇന്നലെ ഇതൊക്കെ തന്നെയായിരുന്നു. അമ്മച്ചി വന്നു, ബിബിയുടെ അമ്മ വന്നപ്പോ.
ഫുൾ ചീറ്റിംഗ് പരിപാടിയായിരുന്നു എന്തായാലും.
ഞാൻ ഇത് വീണ നിങ്ങളാരെങ്കിലും എന്നെ പൊക്കുവോ?
ഇല്ല, പോക്കത്തില്ല.
പൊക്കിയെടുക്കുവോ? ആഴമുണ്ട്, ഇപ്പൊ നല്ല ഒഴുക്കുണ്ട്, ആഴമുണ്ട്.
ആ എന്തിനാ പിന്നെ ഈ വൈകുന്നേര സമയത്ത് ഇവിടെ വന്നിരിക്കുന്നത്?
ഇളം കാറ്റ് കൊള്ളുക, പ്രകൃതി, ഇളം കാറ്റ് കൊള്ളുക, പ്രകൃതി രമണീയത പ്രകൃതി രമണീയത അനുഭവിക്കുക.
ഉറക്കെ പറഞ്ഞാൽ അവർക്കൂടെ കേൾക്കാം. ആ അനുഭവിക്കുക. ആ അതിനു വേണ്ടിയിട്ടാണ്.
പിന്നെ ദാ സൂര്യനെ, സൂര്യാസ്തമനം കാണുക.
പക്ഷെ നല്ല രസമുള്ള ആ വാവ്, കിടിലം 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 കിടിലം. ഇപ്പൊ കുറെ നേരമായില്ലേ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്.
ആയിട്ട് വരും. അയ്യോ, സൂര്യൻ പോയി.
സൂര്യൻ അവിടെ നിന്ന് പോയി മുങ്ങിക്കളഞ്ഞു. പുള്ളി മുങ്ങിയതല്ല, പുള്ളിയെ മേഘം കവർ ചെയ്തത്. അപ്പൊ നമ്മളിനി പുഞ്ചക്കരി ഷാപ്പിലോട്ട് പോകാട്ടോ.
താറാവ്
അവിടെ ഇപ്പൊ ആൾ തിരക്കുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മളിവിടെ നിന്ന് അത് തന്നെ വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തല കറങ്ങും.
ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ തല കറങ്ങും.
അപ്പൊ നമ്മൾ എന്തായാലും ഇവിടുന്ന് നേരെ പുഞ്ചക്കരി ഷാപ്പിലോട്ട് പോവാം. പോട്ടോ പോട്ടോ പോട്ടോ. അങ്കം വെട്ടിക്കൊണ്ട് ഞങ്ങൾ പുഞ്ചക്കരി ഷാപ്പിലുള്ളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതെല്ലാം ഹട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, കുറേ ഹട്ടുകളുണ്ട്. ഇത് അതിൻ്റെ ഫ്രണ്ട്, ഇത് ഹട്ട് പോർഷൻ. എന്താടാ ചിരിക്കുന്നു? ഫ്രണ്ടല്ല ബാക്കാണ്. ഫാമിലി റൂം. ഇത് നല്ല രസമാട്ടോ ഇതിനകം കാണാൻ. ഇതാണ് ഇതിനുള്ളിലേക്ക് പോണ വഴി. പ്രവർത്തനം നല്ല ആംബിയൻസാണ്. പൊടി ഇങ്ങോട്ട് പോവാം. ഇതാണ് നല്ല നല്ല ഭംഗിയുള്ള. എന്ത് കേട്ടില്ല? അങ്ങേറ്റം പോവാം. ചേട്ടൻ നമുക്കുള്ള ഗ്ലാസ് ഒക്കെ കൊണ്ടു തന്നു. അല്ല, ഞാൻ ഇവിടെ പറഞ്ഞു. നമ്മൾ എന്തൊക്കെയാ ഓർഡർ ചെയ്യുന്നറിയോ? പിന്നെ
താറാവ്
താറാവ് ഓർഡർ ചെയ്തോ? എപ്പോ?
അല്ല, പന്നി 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 പന്നി
ആ പോർക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഒരു പോത്ത് പറഞ്ഞിട്ടുണ്ട്, പിന്നെന്തുവാ കൊഞ്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ
കൊഞ്ച് തല തല
ആ ഒരു നെയ്മീൻ്റെ തല പറഞ്ഞിട്ടുണ്ട്, പിന്നെ അപ്പവും പറഞ്ഞിട്ടുണ്ട്.
കള്ള്.
മുന്തിരിക്കള്ളും പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. വേറെ എന്താ ആ നമുക്ക് എന്നിട്ട് പറയാം
അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം ഇനിയും വേണോ വേണ്ടായോ എന്ന്.
വേണ്ടായോ എന്നുള്ളത്. പക്ഷെ നല്ല രസമുള്ള
ഫുഡൊക്കെ മതിയാവുമായിരിക്കും. പിന്നെ കള്ള് നിങ്ങളൊക്കെ ടാങ്കുകളായതുകൊണ്ട്
അനീഷേ, നമ്മളൊക്കെ ടാങ്കുകളാണെന്ന്. അതന്നെ, ശരിക്കുള്ള ടാങ്ക് ആരാണെന്ന് കള്ള് വന്നു കഴിയുമ്പോൾ നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ ഓർഡർ ചെയ്ത സമയത്ത് വരാത്തൊരു സാധനം ഇപ്പോൾ വന്നു, മൊയൽ. ഇതെല്ലാം കൂടെ ഓർഡർ ചെയ്തൊരു അവസാനം
നൈസായിട്ട്
അത് ഇതിന്റെ വക്ക് വിഷയമാണ്. മുന്തിരി കള്ളെന്ന് ആ അതതിനകത്ത് മുന്തിരി ഇട്ടേക്കുന്നത് അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
മുന്തിരിക്കള്ളായോണ്ടാണോ ചുമന്നേ?
അത് പിന്നെ അതാ
Alcoholics.
Alcoholic weather injurious to health. അപ്പൊ ചിയേഴ്സ്. അപ്പൊ നമ്മൾ ചിയേഴ്സ്. ഇത് കൊണ്ടുവരാം. ഓക്കെ, ലൈറ്റിന്റെ കുറച്ച് വിഷയമുണ്ട്, അതുകൊണ്ട് ഇതാണ് കള്ള്, മുന്തിരിക്കള്ള് എന്നൊക്കെയാണ് പറഞ്ഞത്. കള്ളിനകത്ത് മുന്തിരിങ്ങ ഇട്ട് തന്നു. മുന്തിരിക്കള്ള്, മുന്തിരിക്കള്ളിന് കയ്പാണെന്ന് അതാരാടാ പറഞ്ഞേ? സ്ഫടികത്തിൽ. അതാ സ്ഫടികത്തില്. ആ ഇവിടുത്തെ ടാങ്ക് കുടിക്കുമെന്ന് പറഞ്ഞ ആള് ആര്? ഞങ്ങള് കുടിക്കാന്ന് പറഞ്ഞിട്ടിരുന്ന ആള് കുടിക്കുന്നുണ്ടോ?
ഇത് നാച്ചുറൽ സാധനമല്ലേ?
ലൈറ്റ് അതെ നാച്ചുറലാ. എന്തോ കലക്കിയത് പൊടി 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 കലക്കുന്നത് നാച്ചുറൽ. അറിയില്ല, പുഞ്ചക്കരിയിൽ എങ്ങനെയാന്ന് അറിയില്ല. നല്ല കള്ളാവാനാണ് ചാൻസ് അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ ഇത് കുടിച്ചിട്ട് നല്ല കൊള്ളാം. പിന്നെ ഇത് പൊടിയാണോ അല്ലെങ്കിൽ ഒറിജിനൽ കള്ളാണോ എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് അമൃത ടിവിയിലെ ഒരു വർക്ക് അവിടെ ഷൂട്ട് നടക്കുന്നുണ്ട്. അമൃതയിലല്ലേ വർക്ക് അത്? ആ അമൃതയിലെ
ഇല്ല, ഫ്ലവേഴ്സ്.
ആ ഏതോ സോറി, അപ്പൊ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളവിടെ തിരക്കായതുകൊണ്ട് പോകുന്നു. പക്ഷെ നല്ല രസമാണ്. ആംബിയൻസ് അടിപൊളിയാണ്. ആംബിയൻസ് എന്ന് പറഞ്ഞ അനീഷിനെ കാണിക്കുന്നത് നല്ല രസമുള്ള.
ഞാൻ കള്ളു കുടിക്കുന്ന നാട്ടുകാരെ കാണിക്കും. ഞാൻ കള്ളു കുടിക്കുന്ന നാട്ടുകാരെ കാണിക്കണം.
അത്
രസമുള്ള ആംബിയൻസ് ആണ്. ആ യെസ്, നമ്മുടെ ചേട്ടൻ നമുക്കുള്ള ഫുഡായിട്ട് വരുന്നു.
കുടിക്കാൻ വിഷമാണ്, അത് ഉണ്ടാക്കുന്നത് കുടിക്കാൻ.
ഭക്ഷണമെത്തി, ഭക്ഷണമെത്തി, തലയെത്തി, തല വെച്ചു.
ഏട്ടന്റെ തല.
കൊഞ്ച്, ഇത് കൊഞ്ചല്ലേ?
യെസ്.
കൊഞ്ച് റോസ്റ്റ്, അപ്പം. ആ ഫാൻ ആവശ്യമുണ്ടോ? ഫാൻ വേണോ? കിടക്കട്ടില്ലേ? ഓക്കെ, ഇത് പോർക്ക്, ഇത് പോത്ത്, അപ്പം.
അത് പോർക്ക്, ഇത് പോത്ത്.
ഓക്കെ, ഇത് കഴിച്ചിട്ട് ഞങ്ങൾ എന്തെങ്കിലും ആവശ്യമായിട്ട് പറയാം. ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഭക്ഷണങ്ങൾ കണ്ടല്ലോ. അനീഷ വെട്ടം മൊബൈലിന്റെ ലൈറ്റ് ഒന്നും അടിക്കാമെങ്കിൽ ഇത് വിസിബിൾ ആയേനെ, അല്ലെങ്കിൽ നമുക്ക് ആരും കറണ്ട് പോയാന്ന് കണ്ടോ. ഇത് പോത്ത്, ഇത് പോർക്ക്, ഇത് കൊഞ്ച്, ഇതാണ് നമ്മുടെ കള്ള്. ഇതാ നല്ല ഉഗ്ര നെയ്മീൻ്റെ തലക്കറിയും വന്നിട്ട്. അപ്പോൾ ഇനിയപ്പോൾ നമ്മൾ കഴിക്കാൻ പോകണം. കഴിച്ചിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പം കഴിച്ചതിൻ്റെ വിശേഷങ്ങൾ പറയാം. ഓക്കെ പൊന്നി, അങ്ങനെയല്ലേ?
യെസ്, ഭക്ഷണത്തിന് മുമ്പിൽ സംസാരിക്കാൻ പാടില്ലെന്നാണ് എനിക്ക്.
പൊന്നി കാണുന്നില്ല, പൊന്നി പാടില്ലെന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. പൊന്നി എന്താ അവസ്ഥ?
കിളി എതുവഴിയൊക്കെയോ പറന്നുപോയി.
പൊന്നിയുടെ കിളിയൊക്കെ പറന്നുപോയി. ഫുഡെല്ലാം കഴിച്ചിട്ട് ഇതാ കണ്ടോ, എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് പാഴ്സലും എടുക്കേണ്ടി വന്നു. പോർക്കും പിന്നെന്തോ പാഴ്സൽ എടുത്ത് നമ്മൾ കൊഞ്ചും പാഴ്സൽ എടുത്തു. ബാക്കിയെല്ലാം നമ്മൾ കഴിച്ചു. കിക്കായെന്നല്ല, വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞു പോയി. പക്ഷെ നല്ല ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു ഇല്ലേ പിന്നെ?
നല്ല നല്ല
നമ്മൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് കഴിച്ച ഭക്ഷണം എല്ലാം അടിപൊളിയായിരുന്നു.
കൊഞ്ച് റോസ്റ്റ് നല്ലതായിരുന്നു.
നല്ല കൊഞ്ചായിരുന്നു, നല്ല ബീഫായിരുന്നു, കഴിച്ച സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. തലക്കറി ആയാലും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ അനുഭവം അടിപൊളിയാണ്. എല്ലാ ദിവസവും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഇന്ന് അടിപൊളിയായിരുന്നു. ഞങ്ങൾ കഴിച്ചതെല്ലാം ഗംഭീരമായിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വിഷ്വലൊക്കെ ഭയങ്കര ബോറായിരിക്കും, കാര്യം ലൈറ്റ് ഭയങ്കര കുറവായതുകൊണ്ട് ഞങ്ങൾ നൈറ്റ് വന്നതുകൊണ്ടും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ചുമ്മാ ഞങ്ങൾ കഴിക്കാൻ വന്ന ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് പരിപാടിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. തരാം.